തൃശൂർ ഡിസിസി ഓഫീസിലെ കൂട്ടത്തല്ലിന് പിന്നാലെ ഇന്നും പോസ്റ്റർ പ്രദർശിപ്പിച്ചു. എം പി വിൻസെന്റിന്റെയും അനിൽ അക്കരയ്ക്കുമെതിരെയാണ് പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്. വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നുണ്ട്. തുടരെയുണ്ടാകുന്ന ഈ പോസ്റ്റർ പ്രദർശനത്തിൽ ഇന്ന് എന്തൊക്കെയാണ് പറയുന്നത്?
ആതിര, ഇന്നലത്തെ കൂട്ടത്തല്ലിൽ എല്ലാം അവസാനിച്ചു എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഇന്ന് വീണ്ടും പോസ്റ്റർ യുദ്ധവുമായി മുരളീധരൻ പക്ഷം എത്തിയിട്ടുള്ളത്. തുടർച്ചയായി നാലാം ദിവസമാണിപ്പോൾ തൃശൂർ നഗരത്തിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം ഡി സി സി ഓഫീസിന് മുൻപിലും അതുപോലെ തന്നെ പ്രസ് ക്ലബിന് പ്രസ് ക്ലബിന്റെ ചുമരിലുമായിരുന്നു പോസ്റ്ററുകളെങ്കിൽ ഇപ്പോൾ വീണ്ടും തൃശൂർ പ്രസ് ക്ലബിന് മുന്നിലാണ് ഇന്നും പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. M P Vincent U D F സ്ഥാനം രാജിവെക്കണം, അതുപോലെ അനിൽ അക്കരയെ വിളിക്കൂ, കോൺഗ്രസിനെ ഒറ്റിക്കൊടുക്കൂ, ഇത്തരത്തിലുള്ള എഴുതിയിട്ടുള്ള പോസ്റ്ററുകളാണ് ഇന്ന് തൃശൂർ പ്രസ് ക്ലബിന് മുന്നിൽ പതിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കൂടുതൽ പേരുടെ പേരിലേക്ക് ആരോപണം ഉണ്ടായെങ്കിലും ഇന്ന് രണ്ടു പേരിലേക്ക് വീണ്ടും ചുരുങ്ങിയിരിക്കുകയാണ്. എം പി വിൻസെന്റും അതുപോലെ അനിൽ അക്കരയും അതുപോലെ D C C president Jose Valloor ഉൾപ്പെടെയുള്ളവരുടെ പേരുകളാണ് ഇന്ന് വന്നിട്ടുള്ളത്. എന്തായാലും തൃശ്ശൂരിലെ ഈ കൂട്ടത്തല്ലിൽ കാര്യങ്ങൾ അവസാനിക്കുന്നില്ല, അവസാനിപ്പിക്കാൻ മുരളീധര പക്ഷം ഉദ്ദേശിക്കുന്നില്ല എന്നത് വേണം നമുക്ക് ഈ പോസ്റ്റർ യുദ്ധത്തിലൂടെ വീണ്ടും മനസ്സിലാക്കാൻ. എന്തായാലും കഴിഞ്ഞ ദിവസം ഉണ്ടായ ഡി ഡി സി സിയിലുണ്ടായ കൂട്ടത്തല്ലിൽ ഇന്ന് രാവിലെ ഇന്ന് പുലർച്ചെ തൃശൂർ ഈസ്റ്റ് പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഒന്നാം പ്രതിയായി D C C president Jose വള്ളൂരിനെ ഉൾപ്പെടുത്തിയാണ് കേസെടുത്തത്. ഇരുപത് പേർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. കേസെടുത്ത വകുപ്പുകൾ എല്ലാം ജാമ്യം ലഭിക്കുന്ന വകുപ്പുകളാണെങ്കിൽ കൂടിയും ഈ ഇതിൽ വിഷയത്തിൽ ശക്തമായ ഒരു താക്കീതാണ് ഉണ്ടായിട്ടുള്ളത്. പോലീസ് കേസെടുത്തു. ഇനി അടുത്തതായി നാളെയോ മറ്റന്നാളായി കെ പി സി സി അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ തൃശ്ശൂരിലേക്ക് എത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. തൃശ്ശൂരിലെത്തി ഇരു വിഭാഗത്തെയും വിളിച്ചിരുത്തി ചർച്ച ചെയ്ത് ഈ വിഷയം രമ്യമായി പരിഹരിക്കാനിരിക്കുകയാണ്. അതിനിടെയാണ് വീണ്ടും ഇന്നും പോസ്റ്ററുകളുമായി ഈ വിഭാഗം എത്തിയിട്ടുള്ളത്. എന്തായാലും മർദ്ദനമേറ്റ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള D C C secretary Sajeevan Kuriachira ഇതിനിടെ ഗുരുതരമായ മറ്റൊരു ആരോപണം കൂടി ഉന്നയിക്കുകയുണ്ടായി. ഇന്ന് D C C president D C C ഓഫീസിൽ ഗുണ്ടാ സംഘത്തെ വളർത്തുന്നു എന്നാണ് അദ്ദേഹം ആരോപിച്ച പ്രധാന ഒരു ആരോപണം. ഏഴു മണി കഴിഞ്ഞാൽ പാർട്ടി ഓഫീസിൽ പാർട്ടി പ്രവർത്തനമല്ല നടക്കുന്നത്, ഗുണ്ടകളെ വളർത്തുകയാണ് നടക്കുന്നത് എന്നൊക്കെ തരത്തിലുള്ള ആരോപണങ്ങൾ ഈ സജീവൻ കുരിയച്ചിറ മുരളീധരന്റെ കെ മുരളീധരന്റെ തൃശ്ശൂരിലെ അനുയായിയാണ്, സന്തത സഹചാരിയാണ് ഈ സജീവൻ കുരിയച്ചിറ. ഡി സി സി പ്രസിഡന്റിനെതിരെ ഇന്നിപ്പോൾ ഗുരുതരമായ ആരോപണങ്ങളാണ് ഇതിനിടെ ഉന്നയിച്ചത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പ്രസ് ക്ലബിന് മുന്നിൽ വീണ്ടും പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, എം പി വിൻസെന്റ് അതുപോലെ അനിൽ അക്കര, ഈ രണ്ട് പേരുകളാണ് ഈ പോസ്റ്ററുകളിലുള്ളത്. M P Vincent U D F ചെയർമാനാണ് അദ്ദേഹം. ആ ചെയർമാൻ സ്ഥാനം രാജിവെക്കണം. അതുപോലെ തന്നെ അനിൽ അക്കരയെ വിളിക്കൂ, കോൺഗ്രസിനെ ഒറ്റിക്കൊടുക്കൂ, കോൺഗ്രസിനെ ഒറ്റിക്കൊടുക്കുന്ന ആളാണ് അനിൽ അക്കര, ആർക്കെങ്കിലും കോൺഗ്രസിനെ ഒറ്റിക്കൊടുക്കണമെങ്കിൽ അനിൽ അക്കരയെ വിളിക്കുക എന്ന എന്നൊക്കെ തര ഉള്ള കാര്യങ്ങളാണ് ഈ പോസ്റ്ററുകളിലുള്ളത്. എന്തായാലും തൃശ്ശൂരിലെ കെ മുരളീധരന്റെ തോൽവി ഉണ്ടാക്കിയ പ്രത്യാഘാതം തൃശൂർ ഡി സി സിയെ വളരെ വലുതാണ്. തൃശൂർ ഡി സി സിയിൽ ഈ പ്രശ്നങ്ങൾ ഇതുകൊണ്ടൊന്നും അവസാനിക്കുന്നില്ല എന്നാണ് ഈ പോസ്റ്ററുകളിലൂടെയും അതുപോലെ ഇന്നിപ്പോൾ സ- സജീവൻ കുരിയച്ചിറയുടെ ആരോപണങ്ങളിലൂടെയും എല്ലാം ഏഹ്, ഏഹ്, വെളിവാകുന്നു. എന്തായാലും നേ- നേതൃത്വം ഇടപെട്ട് എത്രയും പെട്ടെന്ന് ഈ പ്രശ്നം പരിഹരിക്കുമെന്ന് തന്നെയാണ് നമ്മളും ഏഹ്, വിശ്വസിക്കുന്നത്. എന്തായാലും നേതൃത്വം അതുമായി ബന്ധപ്പെട്ടുള്ള നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞ കഴിഞ്ഞു എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. ആതിര,
ഈ പോസ്റ്റർ പതിക്കുന്നത് തുടർക്കഥയാകുന്ന സാഹചര്യത്തിൽ അധികൃതരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും പ്രതികരണങ്ങൾ ലഭിച്ചിട്ടുണ്ടോ? അതുപോലെ തന്നെ തുടർ നടപടികൾ ഇനി എങ്ങനെയൊക്കെയായിരിക്കും?
ആതിര, ഈ പോസ്റ്റർ യുദ്ധത്തിൽ പ്രത്യേകിച്ച് ത- പോസ്റ്റർ യുദ്ധം എന്നല്ല, ഇന്നലെ നടന്ന ഡി സി സിയിൽ നടന്ന ആ ഈ സംഘർഷത്തിലും കൂട്ടത്തല്ലിനെ കുറിച്ചും ഇതുവരെയും ഡി സി സിയുടെ അധ്യക്ഷൻ ഒരു വാക്കുപോലും ഏഹ്, പ്രതികരിച്ച, ഒരുപക്ഷെ നേതൃത്വ നിരയിൽ നിന്നും അത്തരത്തിലൊരു പ്രതികരണങ്ങളിലേക്ക് പോകേണ്ടതില്ല എന്നൊരു നിർദ്ദേശം കിട്ടിക്കാണും. അതുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ ഡി സി സി അധ്യക്ഷൻ ഇത്തരത്തിലുള്ള ഈ കാര്യങ്ങളിൽ ഒരു പ്രതികരണം ഇതുവരെയും നൽകാത്തത്. നേ- നേരെ മറിച്ച് സംഘർഷത്തിൽ പരിക്കേറ്റ ആശുപത്രി ചികിത്സയിലുള്ള സജീവൻ കുരിയച്ചിറ ആണ് ഇന്നലെ ഇന്ന് രാവിലെ പ്രതികരിച്ചത്. അത് പ്രതികരിച്ചത് ഡി സി സി അധ്യക്ഷനെതിരെയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഓഫീസിൽ ഗുണ്ടാ സംഘത്തെ വളർത്തുന്നു എന്നാണ് അദ്ദേഹം ആരോപിക്കുന്ന പ്രധാന ആരോപണം. അതുപോലെ തന്നെ വൈകിട്ട് ഏഴ് മണി കഴിഞ്ഞാൽ ഡി സി സിയിൽ പാർട്ടി പ്രവർത്തനമല്ല നടക്കുന്നത്, ഗുണ്ടകളെ വളർത്തലാണ് നടക്കുന്നത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പരാതിയുമായി അയാ- അദ്ദേഹം പോലീസിലും അതുപോലെ ഏഹ്, പാർട്ടിക്ക് നൽകിയ പരാതി അതുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഏഹ്, ഉറച്ചു തീരുമാനിച്ചിരിക്കുന്നത്. പാർട്ടി നേതൃത്വം പറയുന്നതനുസരിച്ച് തുടർ നടപടികൾ സ്വീകരിക്കും. നൽകിയിട്ടുള്ള കേസ് ഒരിക്കലും പിൻവലിക്കില്ല എന്നും അദ്ദേഹം ആ, പറഞ്ഞിട്ടുണ്ട്. ആതിര.
തൃശൂർ ഡി സി സി ഓഫീസിലെ കൂട്ടയടിക്ക് പിന്നാലെ ഇന്നും പോസ്റ്റർ. എം പി വിൻസെന്റിന്റെയും അനിൽ അക്കരയ്ക്കുമെതിരെയാണ് പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്. അനിൽ അക്കരയെ വിളിക്കൂ, കോൺഗ്രസിനെ ഒറ്റിക്കൊടുക്കൂ എന്നുള്ള പോസ്റ്ററുകളാണ് ഇന്ന് പ്രത്യക്ഷപ്പെട്ടത്.